എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഒരു തമാശയിൽ കൂടെ ആരംഭിക്കാമെന്ന് വിചാരിക്കുന്നത്. സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ ഞാൻ വൈക്കം മുഹമ്മദ് ബഷീറിനെ ഓർക്കാറുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിനോട് ആളുകൾ ചോദിച്ചു, അന്നത്തെ പത്രപ്രവർത്തകർ ചോദിച്ചു, ലോകസമാധാനം ഉണ്ടാവാൻ എന്ത് ചെയ്യണം എന്ന്, എന്ത് സംഭവിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ നിർദ്ദേശം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ ഉടനെ മറുപടി പറഞ്ഞത്, ലോകത്തിൽ രാജ്യം ഭരിക്കുന്ന എല്ലാവർക്കും വരട്ടുചൊറി ഉണ്ടായാൽ ലോകസമാധാനം ഉണ്ടാവും, അവർ ചൊറിഞ്ഞുകൊണ്ടിരുന്നോളും എന്നാണ്. സത്യത്തിൽ നമുക്ക് പല രാഷ്ട്രത്തലവന്മാരെയും, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ പോലും ചിലപ്പോൾ അദ്ദേഹത്തിനൊന്ന് വരട്ടുചൊറി പിടിച്ചിരുന്നെങ്കിൽ ഈ നാട് കുറച്ചും കൂടി നന്നാകുമായിരുന്നു എന്ന് തോന്നാവുന്ന വിധത്തിലുള്ള കുറേ രാഷ്ട്രീയ നേതാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്, മതനേതാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ കാവി ഉടുത്തവരുണ്ട്, കാവി ഉടുക്കാത്തവരുണ്ട്, ഒന്നും ഉടുക്കാത്തവരും ചിലപ്പോൾ ഉണ്ടായി എന്ന് കാണാറുണ്ട്. അപ്പം അതങ്ങനെ നടക്കട്ടെ. അപ്പം എന്തായാലും ഇവർക്ക് എല്ലാവർക്കും വരട്ടുചൊറി പിടിക്കാൻ വേണ്ടി നമുക്ക് നിറഞ്ഞ ഹൃദയത്തോടു കൂടി പ്രാർത്ഥിക്കാം. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് സമാധാനമാണ് എങ്കിൽ. പിന്നെ മറ്റൊരു കാര്യം, ഞാനിവിടെ ഇതൊരു കാര്യമായിട്ടുള്ള വർത്തമാനമായിട്ട് പറഞ്ഞതാണ്. വരട്ടുചൊറി പിടിച്ചാൽ എന്താ, എങ്ങനെയാണ് സമാധാനം ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ, ഒരു കാര്യം, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു അനിവാര്യത വരുമ്പോൾ മറ്റുള്ള പല കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കും. അപ്പോൾ വരട്ടുചൊറി പിടിച്ച ഒരാളെ സംബന്ധിച്ച് മാന്തുക എന്നുള്ളതാണ് അനിവാര്യമായ കർമ്മം. അയാൾ അത് മാത്രമേ ചെയ്യുള്ളൂ, വേറൊന്നും അയാൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ചില ആളുകൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ് കുഴപ്പം. വേറെ ചില ആളുകളാകട്ടെ, ബഹുഭൂരിപക്ഷം ആളുകളാകട്ടെ, ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് കുഴപ്പം.
ലോകത്ത് എങ്ങനെ അസമാധാനമുണ്ടാക്കാം എന്ന് ചിന്തിക്കുന്നവർ അത് എപ്പോഴും വളരെ ജാഗ്രതയോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ലോകത്ത് സമാധാനം എങ്ങനെ ഉണ്ടാക്കാം എന്ന് ചിന്തിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട, സമാധാനം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുകയെങ്കിലും ചെയ്യാത്ത ആളുകൾ അതേപ്പറ്റി ചിന്തിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ചിന്തിക്കാൻ തയ്യാറാവണം. നമ്മളിത് ഞാൻ വെറുതെ ഇങ്ങനെ ഭംഗിവാക്കായിട്ട് പറയുന്നതല്ല. ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും. ചിന്ത എപ്പോൾ കുറയുന്നു അപ്പോഴാണ് സമാധാനക്കേട് മുഴുവൻ ആരംഭിക്കുന്നത്. രാമായണത്തിലൊരു വലിയ സന്ദർഭമുണ്ട്. എന്നോട് എൻ്റെ ഗുരുനാഥൻ ഒരിക്കൽ ചോദിച്ചു, രാമായണത്തിൽ നിന്ന് ഒരൊറ്റ മുഹൂർത്തം തെരഞ്ഞെടുക്കാൻ തന്നോട് ആവശ്യപ്പെട്ടാൽ താൻ തെരഞ്ഞെടുക്കുക ഏത് മുഹൂർത്തമായിരിക്കും എന്ന് പറഞ്ഞു. എനിക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ ഗുരുനാഥനോട് പറഞ്ഞു, സീത മായപ്പൊന്മാനിനെ കണ്ട് എനിക്കതിനെ പിടിച്ചു കൊണ്ടുവന്ന് തരണം എന്ന് ശ്രീരാമനോട് പറഞ്ഞ സന്ദർഭമാണ് രാമായണത്തിലെ ഏറ്റവും അപകടകരമായ സന്ദർഭം. അത് അപകടകരമാണെന്ന് അവിടെ വെച്ച് വിലയിരുത്താം. പക്ഷേ കുറച്ചും കൂടി ചിന്തിച്ചാൽ ലോകത്തിന് അനുഗ്രഹദായകമായ സന്ദർഭവും അത് തന്നെയാണ് എന്ന് മനസ്സിലാക്കാം. എങ്ങനെ എന്ന് വെച്ചാൽ, ആ മായപ്പൊന്മാനിനെ കണ്ട് സീത മോഹിക്കുകയും രാമൻ സീതയെ വിട്ട് കാടിൻ്റെ ഉള്ളിലേക്ക് പോവുകയും രാവണൻ സന്യാസിമാരുടെ വേഷം, അന്നുണ്ട് കപട സന്യാസിമാർ, സന്തോഷ് മാധവന്റെ ഗുരു അന്ന് രാവണനിൽ നിന്ന് ആരംഭിച്ച ആളാണ്. പെണ്ണിനെ പിടിക്കാൻ വേണ്ടി സന്യാസിയാവുക. അപ്പൊ അന്ന് രാവണൻ ചെയ്തൊരു കാര്യമാണത്. രാവണൻ അന്ന് സന്യാസിയുടെ വേഷം കെട്ടി സീതയുടെ അടുത്തേക്ക് പോവുകയും സീതയെ പിടിച്ചു കൊണ്ടുപോയി ലങ്കയിലേക്ക് പോവുകയും ചെയ്തു. പക്ഷെ ആ കർമ്മം അവിടെ അപകടമാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ അത് വലിയൊരു അനുഗ്രഹം കൂടിയാണ്. എങ്ങനെ? രാവണൻ എന്ന് പറയുന്ന ലോക കണ്ടകനെ നശിപ്പിക്കാൻ ഒരു അവസരമുണ്ടായത് ആ സീതാപഹരണ സന്ദർഭത്തിൽ കൂടെ ആണ്. ഇങ്ങനെ ഏതർത്ഥത്തിൽ ചിന്തിച്ചാലും ഈ സീത മാനിനെ കണ്ട് മോഹിച്ച ആ സന്ദർഭമാണ്, ആ പ്രലോഭനത്തിൻ്റെ സന്ദർഭമാണ് ഏറ്റവും വലിയ രാമായണത്തിലെ മുഹൂർത്തം, ഏറ്റവും ഉജ്ജ്വലമായ രാമായണ മുഹൂർത്തം എന്ന് ഞാൻ അന്ന് പറഞ്ഞത് ഓർക്കുന്നു. ഇപ്പൊ ഇത്തരം കുറച്ച് ഉജ്ജ്വലമായ രാമായണ മുഹൂർത്തങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് IS, വേറൊന്നാണ് RSS, വേറൊന്നാണ് നരേന്ദ്രമോദി. ഇനി അതിൻ്റെയൊക്കെ ചെറിയ ചെറിയൊരു ഭാഗമാണ് നമ്മുടെ ശശികല ടീച്ചർ കേരളത്തിലുള്ളത്. ഇവരൊക്കെയാണ് നമ്മുടെ നാട്ടിൽ അസമാധാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു ക്ഷേത്ര മൈതാനിയിൽ നിന്നാണ് സംസാരിക്കുന്നത് എന്നുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ് ഇത് പറയുന്നത്. ഇന്നലെ ഈ അടുത്ത കാലത്ത് എനിക്കൊരു പ്രസ്താവന ഞാൻ കണ്ടു. അവരുടെ വാമനൻ സാമ്രാജ്യത്വ വിരുദ്ധവാദിയാണത്രേ, മഹാബലി സാമ്രാജ്യത്വവാദി. അതുകൊണ്ടാണ് മഹാബലിയെ ചവിട്ടി താഴ്ത്തിയത്. മാലോകരെല്ലാവരും മനുഷ്യരെല്ലാം ഒന്ന് എന്നുള്ള സന്ദേശത്തിൻ്റെ ഓർമ്മ പുതുക്കാനായിട്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. അതവർക്ക് മനസ്സിലായി. ഇന്നലെ ഞാൻ കാലത്ത് സർ സയ്യിദ് ഇംഗ്ലീഷ് സ്കൂളിൽ ഒരു പൊന്നോണോത്സവം ഉദ്ഘാടനം ചെയ്യാൻ പോവുണ്ടായി. അവിടെ ഞാനത് പോയപ്പോൾ സുഫുവാൻ എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് അന്ന് മാവേലി കെട്ടി അവിടെ എന്നെ സ്വീകരിച്ചത്. അപ്പം മനുഷ്യരുടെ മുഴുവൻ ആഘോഷമായിട്ട് ഓണം മാറിയിട്ടുണ്ട്. ഓണം അങ്ങനെയാണ്. അപ്പൊ അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് വർഗീയവൽക്കരിക്കണം, തമ്മിത്തല്ലുണ്ടാക്കണം. അപ്പൊ അതിനൊരു കാര്യം പറയുകയാണ്, മഹാബലി ഭയങ്കര അപകടകാരിയായ സാമ്രാജ്യത്വവാദിയായിരുന്നു. എന്താണ് ഈ സാമ്രാജ്യത്വവാദം? അദ്ദേഹം ദേവലോകത്തെ ആക്രമിച്ചു എന്നാണ് പറയുന്നത്. ദേവലോകത്തെ മഹാബലി ആക്രമിച്ചതാണ് അദ്ദേഹത്തെ സാമ്രാജ്യവാദി എന്ന് മുദ്ര കുത്താൻ ശശികല ടീച്ചർക്ക് പ്രചോദനം കൊടുത്തത് എങ്കിൽ, ഞാൻ വളരെ ലളിതമായിട്ട് പറയുന്നു, ഗരുഡൻ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ഗാരുഡ പുരാണം എന്ന് പറഞ്ഞൊരു വലിയ പുരാണം ഭാരതീയ ദർശന സംഹിതകളിൽ വളരെ പ്രബലമായിട്ട് നിലവിലുണ്ട്. ഗാരുഡ പുരാണം വായിച്ചു നോക്കുക. ശശികല ടീച്ചർ ഒന്നും വായിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരുടെ അനുഗ്രഹവും നമ്മുടെ ശാപവും. ഗാരുഡ പുരാണം വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൽ ഗരുഡൻ ദേവലോകം മുഴുവൻ ആക്രമിക്കുകയല്ല, ദേവേന്ദ്രനെയൊക്കെ തവിട് പൊടിയാക്കിയിട്ട് അമൃതകുംഭം എടുത്ത് പോരുന്നുണ്ട്. അപ്പോ ഗരുഡൻ ആരായി? വിഷ്ണുവിന്റെ വാഹനാണ് ഗരുഡൻ. അപ്പൊ ഗരുഡൻ ആരായി? ഗരുഡൻ സാമ്രാജ്യത്വവാദിയായി. ശശികല ടീച്ചറുടെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, എന്റെയും നിങ്ങളുടെയും കാഴ്ചപ്പാടല്ല. അപ്പൊ ഒരു കാര്യം പറയുമ്പോൾ അതിനൊരു സാമാന്യ വിവരമൊക്കെ വേണം. ഇതൊന്നുമില്ലാതെ ആളുകളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, മതങ്ങളെക്കുറിച്ച്, മതഗ്രന്ഥങ്ങളെക്കുറിച്ച്, അതിലെ പ്രമേയങ്ങളെക്കുറിച്ച് വിശ്വാസികളായ സമാധാനം ആഗ്രഹിക്കുന്ന, ശാന്തി ആഗ്രഹിക്കുന്ന എല്ലാ വിശ്വാസികളും വളരെ അഗാധമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇത്.
അസമാധാനമുണ്ടാക്കാൻ വേണ്ടി മാത്രം മതഗ്രന്ഥങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന ദുഷ്ടബുദ്ധികളിൽ നിന്ന് നമ്മൾ നമ്മുടെ മതഗ്രന്ഥങ്ങളെ മോചിപ്പിച്ചെടുക്കാതെ, വിശ്വാസത്തെ മോചിപ്പിച്ചെടുക്കാതെ ലോകത്ത് ഒരിക്കലും ശാന്തി ഉണ്ടാവാൻ പോകുന്നില്ല. അത്തരമൊരു ശാന്തിയിലേക്ക് ഉള്ള ഒരു വിചാര വിപ്ലവത്തിനാണ് ജമാഅത്തെ ഇസ്ലാമി അൽ ഹിന്ദ് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ഒരു ദൗത്യം എന്ന നിലയിൽ തന്നെ സമാധാനം മാനവികത എന്ന പ്രമേയത്തെ ആധാരമാക്കി ഇവിടെ ആരിഫ് അലി സാഹിബ് സൂചിപ്പിച്ചതുപോലെ വലിയ പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നു. ഇതൊരു തുടക്കമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ തുടക്കം ഇന്ത്യയുടെ സമാധാനം സുഭദ്രമാക്കി നിലനിർത്തുന്നതിന് അങ്ങേയറ്റം സഹായകമാകുമെന്ന് ഇപ്പോഴത്തെ ഇന്ത്യ ഗവൺമെൻറ് പോലും പറഞ്ഞിരിക്കുക. സൂര്യന് ചൂടില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ ഇന്ത്യ ഗവൺമെൻറ് ഈ അടുത്ത കാലത്ത് പറഞ്ഞ ഒരേ ഒരു സത്യം, ജമാഅത്തെ ഇസ്ലാമി യാതൊരു തരത്തിലുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടുന്നവരുടെ സംഘടനയല്ല എന്നതാണ് ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു പ്രഖ്യാപനം ആ നിലയിൽ വരികയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു സംശുദ്ധമായ ആദർശാധിഷ്ഠിത പ്രസ്ഥാനം സമാധാനം മാനവികത എന്ന പ്രമേയത്തിലൂന്നി ഇത്തരമൊരു ചർച്ച നടത്തുന്നുണ്ട് എങ്കിൽ അത് ഇന്ത്യയുടെ സുഭദ്രമായ നിലനിൽപ്പിന്, സുശോഭനമായ നിലനിൽപ്പിന്, മഹർഷിമാർ ആഗ്രഹിച്ച മൂന്ന് വിധത്തിലുള്ള ശാന്തിക്കും സഹായകമായ ഒരു ലോകത്തിന് ഇടവരുത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒരുപാട് തിരക്കുകൾക്കിടയിലും വന്ന് നിങ്ങളോട് രണ്ട് വാക്ക് പറയാൻ ഞാൻ സമയം കണ്ടെത്തിയത്. എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.